ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് വന്നിരിക്കുന്നത് kochi ട്രിപ്പിൻ്റെ നമ്മുടെ പാർട്ട് ടു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളുള്ളത് kochi ഇടപ്പള്ളിയിലുള്ള metro സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് വെക്കേഷന് പോയത് കൊണ്ടാവാം അന്ന് അവിടെ ക്രിസ്മസ് തീമിലായിരുന്നു ഫുൾ സെറ്റിങ്സ്, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും metro ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് കൊന്നാനും കുഞ്ഞോളും ചാവയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ലുലു മാളിലേക്ക് എൻട്രി ഉണ്ട് കേട്ടോ.
ചവേ എവിടെ പോന്നേ?
ഗൈസ്, നമ്മൾ മെട്രോയിൽ കയറാൻ പോവുകയാണ് ഗൈസ്.
ആ, എവിടെയാണ്
നമ്മള് ഗൈസ് ലുലുന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നതാണ് ഗൈസ്.
metro? ആ, metro അല്ലല്ലേ?
ഗൈസ്, മെട്രോന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നതാണ് ഗൈസ്.
ആ
kochi metro ആണ് ഗൈസ്.
ആ.
അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ഫോർട്ട് കൊച്ചിയിലേക്കാണ് കേട്ടോ metro. പക്ഷെ metro അവിടെ ഫോർട്ട് കൊച്ചി വരെ ഇല്ല. അപ്പോൾ നമ്മൾ മഹാരാജ കോളേജിൻ്റെ അവിടെ വരെയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയത് അവിടുന്ന് ഓട്ടോനാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ നമ്മൾ metro കയറുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ metro വന്നു. അപ്പോൾ നമ്മളെല്ലാവരും മെട്രോയിൽ കയറി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ചാവി വന്നിട്ട് വിമാനത്തിൽ പോകുന്ന പോലെയുണ്ട്. അപ്പോൾ വിമാനത്തിൽ പോകാത്ത ഞങ്ങൾക്ക് ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ മഹാരാജ കോളേജിൽ metro സ്റ്റേഷനിൽ ഇറങ്ങി. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയത് ഫോർട്ട് കൊച്ചിയിലേക്കാണ് കേട്ടോ. ഫോർട്ട് കൊച്ചിയിലും എല്ലായിടെയും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അങ്ങനെ കാറെടുത്തിട്ട് പോകാനൊന്നും പറ്റില്ല. കൊച്ചിയിൽ തിരക്കുള്ള സമയത്ത് പാർക്കിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ കാറ് വേറെ സ്ഥലത്ത് വെച്ചിട്ട് ഓട്ടോയിനാണ് പോയത്. അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തി. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫീലിംഗ് തന്നെയായിരുന്നു കേട്ടോ ഫോർട്ട് കൊച്ചിയിലും. ആ സൂര്യാസ്തമയത്തിൻ്റെ സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പം ഞങ്ങൾ കടലിൽ കളിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുന്ന് വേറെ സ്ഥലത്ത് പോകേണ്ടത് ഉള്ളത് കൊണ്ട് നമ്മൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. അവിടുന്ന് സ്നാക്സൊക്കെ കഴിച്ച് കുട്ടികൾക്ക് കുറച്ച് ടോയ്സൊക്കെ വാങ്ങി അവരതുകൊണ്ട് കളിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തു. പിന്നെ എന്നിട്ട് പിന്നെ കുറച്ച് രാത്രി ആവാനാകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മൾ വൈപ്പിനിലോട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ ജങ്കാറിലാണ് നമ്മൾ വൈപ്പിനിലോട്ട് പോയത്. ജങ്കാറും എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ഇത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു മെട്രോനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ജങ്കാറാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. ഇതും നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ സൂര്യാസ്തമയ സമയമായതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് വൈപ്പിൻ അവിടെ ഈ ജങ്കാറ് കയറാൻ വേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. നല്ല തിരക്കായിരുന്നു ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ വൈപ്പിനെത്തി നമ്മളവിടെ വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ മെട്രോയിൽ കയറി, ബോട്ട് ജെട്ടി കയറി, അങ്ങനെ അതിലൊക്കെ കയറി. അപ്പോൾ പിന്നെ ഇനി watermetro മാത്രം എന്തിനാ ഒഴിവാക്കുന്നതെന്ന് കരുതി ആ ഒരു എക്സ്പീരിയൻസ് കൂടി അറിയാൻ വേണ്ടി നമ്മൾ വാട്ടർ മെട്രോയിൽ കയറാൻ പോയി. അവിടെ ഇതൊരു എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ പ്രാവശ്യം എങ്ങാനാന്ന് തോന്നുന്നു metro ടിക്കറ്റിന് വേണ്ടിയിട്ട് നമ്മൾ വരുന്നത്. അപ്പോൾ കിട്ടിയില്ല. അങ്ങനെ ഇത് ഒരു വൺ അവർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ വാട്ടർ മെട്രോയിൽ കയറി. പിന്നെ നമ്മൾ ഹൈക്കോർട്ടിലാണ് കേട്ടോ ഇറങ്ങിയത്. അവിടെ ഇറങ്ങിയപ്പോഴത്തേന് കുറച്ച് ചേട്ടന്മാർ നമ്മുടെ കുലുക്കി സർബത്ത് കുലുക്കി അടിക്കുന്നുണ്ട്. അപ്പോൾ അത് അതൊരു നല്ല രസകരമായ കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് നേരം അത് കണ്ട് അവിടെ നിന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.